മനുഷ്യന്മാരടുത്ത് ഒരു സിഗരറ്റ് വലിച്ചിട്ട് ഒരാളായിട്ട് പോയിറന്നില്ലെങ്കിൽ ഒടുക്കത്തെ കത്തിയില്ല. ഇത് തീപ്പെട്ടില്ല, ഇത് ചവപ്പെട്ടി. ചായന്റെ ഹലാം കത്തുന്നതൊക്കെ കാത്തിട്ട് പോയി. ഹോ, എന്താക്കുന്നട മാമ? എന്താക്കുന്ന അത്?
ഇല്ല,
എന്ത് സംഗതി?
ചൊണ്ടി തിന്നു.
ആ ശരിയാ, നല്ലതാ തന്നെങ്കിലേ ഇരിക്കും.
അല്ല അല്ല, കേൾക്കാനില്ലല്ലോ.
ഇങ്ങനെ ഞാൻ അതിൽ പറഞ്ഞ പോകുമ്പോൾ പറഞ്ഞ അക്കാ ആ തിന്നാ നല്ലതല്ലേ?
പിന്നെ കത്തിക്കാൻ നല്ലത് സുഖമാണ്.
ആ
അങ്ങനെ
ഈ മനുഷ്യന് ഏടെ പോയതെന്നും കൂടി ചോദിച്ചില്ലല്ലോ. ചോദിക്കാതെ തന്നെ ഒരു ഉത്തരം പറഞ്ഞിട്ട് അതും വേസ്റ്റായല്ലോ. നേരത്തെ പോയിട്ട് അമ്മ ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, എന്തായാലും ഇരിക്കാനും പറഞ്ഞില്ല. കുറച്ച് സമയം നോക്കാം ഇരിക്കാൻ പറയുന്ന. അത് കാണുന്നില്ലേ മാമ അങ്ങോട്ട്? മോനെ, ഏ മോനെ, എന്നാ ആരൊരു മൈൻഡാക്കുന്നില്ല ഇപ്പൊ. ഹൈ ഹൈ. പണ്ടത്തെ പഴഞ്ചൊല്ല് വളരെ ശരിയാണ്. അവനവൻ ഇരിക്കേണ്ടിടത്തിരുന്നില്ലെങ്കിൽ അവിടെ നായി കയറിയിട്ടിരിക്കും. ഏതായാലും നായി കയറിയിട്ടിരിക്കണ്ട, ഞാൻ തന്നെ ഇരിക്കണം. ഇതിലേക്ക് പോയ മനുഷ്യനും കാണുന്നില്ലല്ലോ ഇപ്പോൾ. സിഗരറ്റ് അടിക്കല്ലെങ്കിൽ തീപ്പെട്ടി കത്തുന്നില്ല. കയ്യിലാണെങ്കിൽ വേറെ തീപ്പെട്ടി ഇല്ല. ഒരേ തീപ്പെട്ടി തന്നെ ഉണ്ടായിരുന്നത്. ഏതായാലും ഓറിപ്പോ എന്ത് കുടിക്കാൻ കൊണ്ടുവരുന്ന പരിപാടിയിലില്ല. ഇനിയിപ്പോൾ വാതിലും കൂടി അടക്കുന്നതിനേക്കാൾ മുമ്പ് ഏതായാലും നമ്മൾ എണിച്ചിട്ട് സ്ഥലം വിടായിരുന്നു.